ഒരു പ്രവർത്തകരുടെ ഇടയിലൊന്നും ഒരു കുഴപ്പമില്ല. നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്നതൊന്നുമല്ല കോൺഗ്രസ് പ്രവർത്തകർ.
പക്ഷെ ഒരു തിരഞ്ഞെടുപ്പ് കാലത്ത്
അല്ലല്ല, നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്നതൊന്നുമല്ല കോൺഗ്രസ്. കോൺഗ്രസ് ജീവിക്കുന്നത് സോഷ്യൽ മീഡിയയിലല്ല, റീലുകളിലുമല്ല കോൺഗ്രസ് ജീവിക്കുന്നത്.
പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചും രാഹുൽ മാങ്കൂട്ടത്തിന്റെ നടപടിക്കകത്ത് ഇനി എന്തെങ്കിലും തീരുമാനമുണ്ടാകുമോ എന്ന് മാധ്യമപ്രവർത്തകർ ഇന്നലെ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടിയാണത്. അതിലൊരു ഭാഗമാണ് പ്രേക്ഷകർ കേട്ടത്. രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചുള്ള ആ ചോദ്യം, അതിനുള്ള അദ്ദേഹം നൽകിയ മുഴുവൻ മറുപടിയും പ്രേക്ഷകർക്കൊന്ന് കേൾക്കാം. പ്രേക്ഷകർ കേട്ടതായിരിക്കും, പക്ഷേ ഇതിനകത്ത് ചെറിയ കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. ആദ്യമേ നമുക്ക് ആ മറുപടി നമുക്കൊന്ന് കേൾക്കാം.
ഒരു കാര്യം കൂടെ,
കാര്യത്തിൽ എങ്ങനെ ഒരു മടങ്ങിവരവ് വല്ലതും ഉണ്ടാവോ?
That chapter is closed. ഞാൻ ഇനി അതിനെക്കുറിച്ച് സംസാരിക്കില്ല. അത് പാർട്ടി തീരുമാനമെടുത്ത് നിങ്ങളെല്ലാവരും അറിയിച്ചിട്ടുണ്ട്. അതിന്റെ അപ്പുറത്തൊരു തീരുമാനം.
ഒരു കാര്യം കൂടി, അതായത് ഈ ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ കസ്റ്റഡിയിൽ മർദ്ദനമേറ്റ് യൂത്ത് കോൺഗ്രസ് വലിയ പ്രതിഷേധം നടത്തേണ്ട സമയത്ത് ഇപ്പോഴും ഒരു സംസ്ഥാന അധ്യക്ഷൻ ഉണ്ടായിട്ടില്ല.
അല്ല, അത് അഖിലേന്ത്യാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിക്കേണ്ടതാണ്. അവർ തീരുമാനിച്ച് ഉചിതമായ സമയത്ത് ആളെ പ്രഖ്യാപിക്കും. യൂത്ത് കോൺഗ്രസിന്റെ സമരവും നടക്കുന്നുണ്ട്, കോൺഗ്രസിന്റെ സമരവും നടക്കുന്നുണ്ട്, എല്ലാ തരത്തിലുള്ള സമരവും നടക്കുന്നുണ്ട്.
ഈ കോൺഗ്രസിന്റെ സൈബർ ഇടങ്ങളിൽ കോൺഗ്രസിനെ തുടർച്ചയായിട്ട് സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു വിഭാഗമുണ്ട്. അവര് പ്രതിപക്ഷ നേതാവിനെതിരെ വലിയ വിമർശനം ഉയർത്തുന്നുണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസം. അധിക്ഷേപമാണ്.
തീരുമാനങ്ങൾ എടുക്കുന്ന ആളുകളല്ലേ വിമർശിക്കാൻ പറ്റുള്ളൂ, നിലപാടുകൾ എടുക്കുന്ന ആളുകളല്ലേ വിമർശിക്കാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? കേരളം മുഴുവൻ അലയടിച്ച് എന്റെ മുമ്പിലേക്ക് വന്നാലും എന്റെ ബോധ്യങ്ങളിൽ നിന്ന് ഞാനെടുത്ത നിലപാടിൽ ഒരു മാറ്റം ഉണ്ടാവില്ല. അതെന്റെ ബോധ്യങ്ങളിൽ നിന്ന് ഞാൻ ഒറ്റയ്ക്കെടുത്ത തീരുമാനമല്ല, കൂട്ടായി എടുത്ത തീരുമാനമാണ്. എല്ലാ നേതാക്കന്മാരും ചേർന്ന് കൂട്ടായി ഏകകണ്ഠമായി എടുത്ത തീരുമാനമാണ്. ഞാൻ പക്ഷേ ആ തീരുമാനത്തിന്റെ ഉത്തരവാദിത്വം കൂടി ഞാൻ ഏറ്റെടുക്കുന്നു. ആ ഉത്തരവാദിത്വം കൂടി ഞാൻ ഏറ്റെടുക്കുന്നു. ഞാൻ പറഞ്ഞില്ല, കേരളം മുഴുവൻ കടല് പോലെ അലയടിച്ച് വന്നാലും ബോധ്യങ്ങളിൽ നിന്നാണ് ഞങ്ങൾ തീരുമാനമെടുത്തത്. ആ തീരുമാനത്തിൽ നിന്ന് അണുവിട വ്യതിചലിക്കില്ല. അത് നിലപാടാണ്. നിലപാടുകൾ എടുക്കുമ്പോൾ എതിർപ്പുകളുണ്ടാവും, ഇഷ്ടമില്ലാത്ത ആളുകൾ എതിർക്കും, അതൊന്നും കാര്യമില്ല. നമ്മുടെ ബോധ്യമാണ്. നമ്മളത് പരിശോധിച്ച് നമുക്ക് നമ്മുടെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ മുതിർന്ന നേതാക്കൾക്ക്, കേരളത്തിലെ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ, അവരെല്ലാവരും കൂടി ഒരുമിച്ചെടുത്ത ഏകകണ്ഠമായ ഒരു തീരുമാനം. ആ തീരുമാനം 100% അത് ശരിയാണ് എന്ന് ഉറപ്പിച്ചു പറയുന്ന ഒരാളാണ് ഞാൻ. അതാണ് നിലപാട്. പിന്നെ എന്നെ അങ്ങനെ ആരും ഭയപ്പെടുത്തും വേണ്ട.
സതീശേട്ടാ, ഇത് ആവർത്തിച്ചു ചോദിക്കാനുള്ള കാരണം പ്രവർത്തകർക്കിടയിൽ സതീശേട്ടൻ എന്തോ തെറ്റായ തീരുമാനത്തിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ്.
അത് ഒരു പ്രവർത്തകരുടെ ഇടയിലൊന്നും ഒരു കുഴപ്പമില്ല. നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്നതൊന്നുമല്ല കോൺഗ്രസ് പ്രവർത്തകർ.
പക്ഷെ ഒരു തിരഞ്ഞെടുപ്പ് കാലത്ത്
അല്ലല്ല, നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്നതൊന്നുമല്ല കോൺഗ്രസ്. കോൺഗ്രസ് ജീവിക്കുന്നത് സോഷ്യൽ മീഡിയയിലല്ല, റീലുകളിലുമല്ല കോൺഗ്രസ് ജീവിക്കുന്നത്.
അങ്ങനെ വലിയ വിമർശനമുണ്ട്, റീലുകളിലാണെന്ന് വലിയ വിമർശനം.
അല്ലല്ല, കോൺഗ്രസ് റീലുകളിലുമല്ല സോഷ്യൽ മീഡിയയിലല്ല ജീവിക്കുന്നത്. കോൺഗ്രസ് ജീവിക്കുന്നത് ജനമനസ്സുകളിലാണ്. ആ കോൺഗ്രസിന് വേണ്ടി സർവ്വതും സമർപ്പിക്കുന്ന ധീരന്മാരായ കോൺഗ്രസ് പ്രവർത്തകരുണ്ട്. അവരെയൊന്നും അണുവിട ചലിപ്പിക്കാൻ ഇത്തരം പ്രചരണങ്ങൾക്കൊന്നും ആവില്ല.
പോരാട്ടങ്ങൾ കുറയണേ.
ഇപ്പൊ പോരാട്ടം, പൊതുവെ പോരാട്ടങ്ങൾ.
നല്ല പോരാട്ടങ്ങളാണ്. തിരുവോണത്തിന്റെ അന്ന് വരെ DIG ഓഫീസിലേക്ക് മാർച്ച് നടത്തി ഞങ്ങളുടെ പ്രവർത്തകർ. ഈ കുന്നംകുളം ഇഷ്യൂവിന്റെ പുറത്ത് തിരുവോണത്തിന്റെ അന്ന് മാർച്ച് നടത്തിയില്ലേ?
ഇതിൽ നിന്ന് പുറമോട്ടില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. ഇതിനെതിരെ, പ്രതിപക്ഷ നേതാവിന്റെ ഈ നിലപാടിനെതിരെ രാഹുൽ അനുകൂലികളുടെ ശക്തമായ പ്രതിഷേധമുണ്ട്. സൈബർ ആക്രമണമാണ്. കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് UDF അനുകൂലമായിട്ട് വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന മാധ്യമമാണ് മീഡിയ വൺ. മീഡിയ വണ്ണും അതിൻ്റെ പത്ര യൂണിറ്റായിട്ടുള്ള മാധ്യമവും. മീഡിയ വൺ ഇതിനെക്കുറിച്ച് ഫേസ്ബുക്കിൽ കൊടുത്ത വാർത്തയുടെ താഴെയുള്ള കമൻറ്റുകൾ ഒന്ന് വായിക്കേണ്ടതാണ്. പ്രതിപക്ഷ നേതാവിനെ രൂക്ഷമായിട്ട് ആക്രമിക്കുകയാണ് കോൺഗ്രസിൻ്റെ അനുകൂലികൾ. വായിക്കേണ്ട ഒരുപാട് ഒരുപാട് കമൻറ്റുകളുണ്ട്. സതീശൻ സംഖ്യയാണ്, എങ്ങനെയെങ്കിലും മുഖ്യമന്ത്രിയാവണം, ഈ ജന്മത്തിൽ കേരളത്തിലാവില്ല 100% എന്നാണ് ഒരു UDF അനുകൂലി, ലീഗ് അനുകൂലി കമന്റ് ചെയ്തിട്ടുള്ളത്. UDF ഭരണകാലത്ത് തുടർ ഭരണത്തിന് പാരവച്ചവനാണ് ഈ സതീശനെന്ന് വേറൊരാൾ പറയുന്നുണ്ട്. LDF government തുടർ മൂന്നാം തവണയും ഭരിക്കാനും വഴിയൊരുക്കി കൊടുക്കുകയാണ് ഇപ്പോൾ ഈ സതീശൻ. എന്തുകൊണ്ട് UDFിലെ ഘടകകക്ഷിയിൽ ഇടപെടേണ്ട സമയം അതിക്രമിച്ച് UDF ഭരണത്തിൽ എത്തണമെങ്കിൽ എന്നാണ് വേറൊരാളുടെ കമന്റ്. സൈബർ പോരാളികളെന്ന് ഒന്നും ഇതിനെ പറയാൻ പറ്റില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടാകും. അതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ ചെയ്തവരുണ്ടല്ലോ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കോൺഗ്രസ് എടുത്ത തീരുമാനം പോലെ ഒരു നടപടിയും അവർക്കെതിരെ എടുക്കുന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ രാഹുലിനെതിരെ കടുത്ത നടപടി കോൺഗ്രസ് എടുക്കേണ്ട ആവശ്യമില്ല. രാഹുലിനെ പോലത്തെ ചെറുപ്പക്കാർ പാർട്ടിയിലേക്ക് വന്നപ്പോഴാണ് കോൺഗ്രസ് ഉണരാൻ തുടങ്ങിയത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇതൊരു പേടിയാണ്. ഇതുപോലത്തെ ചെറുപ്പക്കാരെയാണ് കോൺഗ്രസിന് വേണ്ടത് എന്നാണ് ഒരാളുടെ കമന്റ്. അതൊരുമാതിരി കളിയാക്കുന്ന കമന്റ് തന്നെയാണ്. മാത്രമല്ല വേറൊരാളുടെ കമന്റ് ഇങ്ങനെയാണ്: നല്ലതാണ്, ആവേശവും നല്ലതാണ്. ഈ ആവേശമൊന്നും വിജയനെതിരെ കാണുന്നില്ലല്ലോ, ജനദ്രോഹ നടപടിക്കെതിരെ കാണുന്നില്ലല്ലോ. എൻ്റെ പാർട്ടിയായ മുസ്ലിം ലീഗിനെ നീ ചതിക്കരുത് എന്നാണ് ഒരു വ്യക്തി കമന്റ് ചെയ്തിട്ടുള്ളത്. എൻ്റെ പാർട്ടിയായ മുസ്ലിം ലീഗിനെ നീ ചതിക്കരുത് സതീശ എന്ന്. സൈബർ പോരാളി എന്ന് പറഞ്ഞ് സതീശൻ വീണ്ടും പറഞ്ഞിരിക്കട്ടെ, പിണറായിക്ക് മൂന്നാം അവസരം ഒരുക്കാനുള്ള അച്ചാരം വാങ്ങിയിട്ടാണോ എന്നാണ് മറ്റുള്ള ചോദിക്കുന്നത്. മാത്രമല്ല VDO Ramesh നിയമസഭ കാണരുത്, അവരെ ഒപ്പോസിഷൻ ലീഡർ, കേരളത്തിൽ ഇപ്പോൾ സ്ഥിതി കാരണക്കാർ അവരാണ് എന്ന് പറഞ്ഞൊരു കമന്റാണുള്ളത്. ഞാൻ കോൺഗ്രസിനെ കൊണ്ടേ പോകുമെന്ന് ചിലർ തീരുമാനിച്ചാൽ എന്താ ചെയ്യുക എന്ന് വേറൊരു കമന്റ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല രാഹുലിനോടൊരു കെറിവല്ല, അവരവരുടെ കസേര നിലനിർത്താനുള്ള പാടുപെടലാണെന്നാണ് വേറൊരാളുടെ കമന്റ്. അങ്ങനെ ഇഷ്ടം പോലെ കമന്റുണ്ട്. എല്ലാ കമന്റിനകത്തും VD സതീശനെ അറ്റാക്ക് ചെയ്യുകയാണ്. രാഹുലിനെ ഒരു മൂലയിലിരുത്താനാണ് ഭാവമെങ്കിൽ നീ രാഷ്ട്രീയ വനവാസത്തിന് പോകേണ്ടി വരും. അത്ര വലിയ ആദർശമൊന്നും വേണ്ട. CPM ചെണ്ടകൊട്ടായിട്ട് കൊടുത്തത് നീയൊക്കെ തന്നെയാണ്. മിസ്റ്റർ VD, മര്യാദക്കാണ് നിനക്ക് നന്ന് എന്നാണ് ഒരാൾ പറയുന്നത്. മാത്രമല്ല നിലമ്പൂർ ഇലക്ഷനിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ PV അൻവറിനെ വീട്ടിൽ പോയി കണ്ട് സതീശൻ ഇഷ്ടപ്പെട്ടില്ല. ഈ വൈരാഗ്യം തീർക്കുകയാണ് സതീശൻ. എനിക്ക് മേലെ ഒരാൾ ഉണ്ടാകാൻ പാടുള്ളതല്ല എന്ന് ധിക്കാരം കോൺഗ്രസ് നഷ്ടമേ സംഭവിക്കുകയുള്ളൂ എന്നാണ് മറ്റൊരു കമന്റ്. അങ്ങനെ ഇഷ്ടംപോലെ കമന്റ്. അതിന്റെ സ്ക്രീൻഷോട്ടാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചിലത് വായിക്കാൻ പോലും പറ്റാത്ത കമന്റുകളുണ്ട്.
വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നുണ്ട്, വെർബൽ അബ്യൂസ് ഉണ്ട് സതീശനെതിരെ. കോൺഗ്രസ്സുകാരും ലീഗുകാരുമാണ് ഇതുപോലെ അബ്യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. അത്രമാത്രം രൂക്ഷമായ ആക്രമണമാണ് സതീശൻ നടന്നുകൊണ്ടിരിക്കുന്നത്. മാങ്കൂട്ടത്തിനെ ചതിച്ചത് സതീശനാണെന്നാണ് ഇതിനകത്ത് വ്യക്തമായിട്ട് അവർ ആരോപിക്കുന്നത്.